ഹലോ ഗായ്സ്, നമ്മളിന്ന് മൂന്നാർ വന്നിരിക്കാണ്. പക്ഷേ മൂന്നാർ നിങ്ങൾ വിചാരിച്ചാൽ നമുക്ക് ഇറങ്ങാൻ വന്നല്ല, ഇവന്റെ കേസ് നടത്താൻ വന്നാണ്. കേസ് പറഞ്ഞു കൊടുക്കും. എന്താ കേസ്?
കേസ് നല്ലൊന്നുമില്ല പ്രത്യേകിച്ച്. ചെറുതായിട്ടൊന്ന് വണ്ടി തട്ടി ഒരാളോടായി.
ഒരാള് മരിച്ച്. പുള്ളി അവന്റെ കേസ് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്നാർ വന്നിരിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ട്രിപ്പ് വന്നല്ല. അപ്പൊ പോണ വഴിക്ക് കുറക്കന്മാരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളൊരു സിറ്റി ഉണ്ട്, അതുമാതിരത്തെ ഒരു സിറ്റി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അത് കണ്ടാ പട്ടി വെള്ളം കുടിക്കില്ല. കാണിച്ചു. അത് ടാക്സി. അത് എന്തുട്ടത് പൊന്നേ,
അവിടെ തന്നെ രണ്ട് സെക്ഷൻ ഉണ്ട്. അതൊന്നും കോമഡി. വെള്ള വെള്ളറണ്ട ഇവിടെ വലിയ
എന്തൊക്കെ എന്തൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട് പുള്ളി, എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഓ, ഇവിടെ ഞങ്ങൾ ഇവിടെ വന്ന് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. സിറ്റി കൊണ്ടുവന്നു.
ദൃശ്യശ്യാമള.
കോടതി ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു?
ഏ ഓടുന്നിറങ്ങി അപ്പ തന്നെ പോയി കുപ്പിയെടുക്കും.
കോടതി ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണമെന്ന്?
അടിയോടടി വീട് വരെ.
പിന്നെ വണ്ടി ഇടിക്കും ആള് വരും.
പിന്നെ വരാലോ.
പിന്നെ വരാന്നേ
എടാ ഫോട്ടോ എടുത്തേടാ.
തരാം. നീ ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടോ?
ഏയ്, പത്തൊമ്പതുള്ളൂ.
ഇരുപത്തഞ്ചൊന്നുമില്ല, ഇവിടെ കുറച്ചുകൂടെ.
ഏ മഴയുണ്ട്, ഇല്ലാണ്ട് മഴയും തണവും, ചെറിയൊരു തണവുണ്ട്.
ശീതളടിക്കും.
അവിടെ ഒരു പെണ്ണ് വാള വയ്ക്കുന്നു, അതെല്ലാരും കൂടെ നോക്കിയിരിക്കുന്നു.
അതെ അതെ.
പോയിന്റ്.
വ്യൂ പോയിന്റ് വഴി
ഗ്യാപ്പ് റോഡ് എത്തില്ലേ? ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ.
മണ്ണ് ഇടിഞ്ഞു കിടക്കണ എന്താണ് ഉരുൾപൊട്ടലോ? ഉരുൾപൊട്ടൽ എന്നല്ലേ അതിനെ പറയാ?
ആ മണ്ണ് മണ്ണിടിച്ച് മണ്ണിടിച്ചില്.
മണ്ണിടിച്ചില് അവിടെ ഇവിടെ ആയിട്ട് കുറെ ഇങ്ങനെ പ്രശ്നമായിട്ട് കിടക്കുന്നുണ്ട്. ഞങ്ങൾ ഇപ്പൊ തന്നെ ഭക്ഷണം കഴിക്കാൻ കയറിയിരുന്നു. ഭക്ഷണം കഴിക്കാൻ ഞാൻ എപ്പോഴും കാണിക്കാറില്ല, കാരണം വീഡിയോ കണ്ടിരിക്കുമ്പോ ആരും വിശന്നിരിക്കണ്ടെങ്കിലോ.
അതെ അതെ, എല്ലാരും നമ്മ കഴിക്കണ.
അതെ അതെ, ഞങ്ങൾ പലതും മേടിച്ച് കഴിക്കാറുണ്ട്, പക്ഷെ അത് കാണിക്കാറില്ല.
വെയിലടിക്കും.
ഏകദേശം നമ്മൾ കോടതി എത്തിക്കൊണ്ടിരിക്കുന്നു. സാധിച്ചു ഭയങ്കര ടെൻഷനിലാണെന്നാണ് പറയണത്, പക്ഷെ കാണില്ല. അവിടെ എത്തുമ്പോ ഇതൊക്കെ മാറുമെന്നാണ് അവൻ പറയണത്.
ലാസ്റ്റ്
ഇതാണ് സായുജിന്റെ വക്കീല് അഡ്വക്കേറ്റ് ദിലീപ് തോമസ്.
നമ്പറൊക്കെ ഉണ്ട്.
നമ്പറൊക്കെ ഉണ്ട്, ആരെങ്കിലും വേണേ എടുത്തോ.
മൂന്നാറൊന്നും എന്തെങ്കിലും പ്രശ്നം ഡിസ്കൗണ്ട് ഉണ്ട്.
സായുജ് സാറേ
ആയി പോയി.
വന്നിട്ട് എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ സായുജിന്റെ പേര് പറഞ്ഞാൽ കുറച്ചും കൂടെ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ.
പടം തുറന്നവിടെ
അങ്ങനെ നമ്മ സായുജിനെ അവിടെ ഇറക്കി വെച്ചിരിക്കുന്നു. വക്കീലിനെ കാണാൻ വേണ്ടി നിൽക്കണം. അപ്പൊ അതെ, മൂന്നാറിലെ ടോളുണ്ടോ, ടോൾ ഗേറ്റ്. നമ്മ ഇവിടെ വന്നിട്ട് എന്തിനാ വന്നു ചോദിച്ചാൽ ഫോട്ടോ എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വിഷ്ണുവേട്ടനും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി കൊണ്ടിരിക്കണം. വക്കീലിനെ കണ്ടു വന്നിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തേ.
വക്കീല് പറഞ്ഞിട്ടുണ്ട് ഇനി ജാമ്യക്കാരെ കാണണം, നമുക്ക് ഇവിടെ നിന്ന് അടുത്ത കേസ് സെറ്റാക്കി തരാന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താ തമ്പുരാൻ അറിയാം.
അതാണ് കോടതി.
ജയില് ബാക്കിൽ ഇതൊരു
ജയിലാണ് അതിന്റെ ബാക്കിലാ.
ഇവിടാടാ.
ആ ഇതിന്റെ ഉള്ളിലാണ് കോടതി. അത് ജയിലാണ്. ഉള്ളവർക്കതിലാണ് കണ്ടാ അവിടെ ഡിങ്ങി എടുക്കണ. മഞ്ഞുണ്ട്, മഴയുണ്ട്.
പോയി.
അവിടെ
ഞാൻ നമ്മളീ ഈ റൗണ്ട് ഇട്ട് ചുറ്റും പോരെ.
ഏ ഇവിടെ ഉണ്ടായിരുന്നോ?
ഇവിടെ ഫുള്ള് ഇങ്ങനെ മൊത്തം കൂടെയായിരുന്നു ഇവിടെ.
ഏ
ഞാൻ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങും, ഇവിടെ ഇറങ്ങണില്ല.
എൻ്റെ ഉള്ളിലാണ്. അതാണ് കോടതി. എൻ്റെ ഉള്ളിൽ കുറെ നേരം പോയി നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉറക്കം വന്നപ്പോൾ വന്നിരുന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി. സംഭവം ഞാൻ വിചാരിച്ച് ചെറിയ നാട്ടുമ്പുറല്ലേ, കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച്. ഇതൊക്കെ കോടതിക്ക് വന്നിട്ടുള്ള വണ്ടികളാണ്. കുറച്ച് സമയം എടുക്കും. എന്നിട്ടുള്ള ബാക്കി പരിപാടിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞോ.
ഹായ് ഗായ്സ്, എന്നെ വെറുതെ വിട്ടിരിക്കുന്നു കോടതി. ഞാൻ നിയമ എന്താ പറയാ, നിരപരാധിയാണെന്ന് കോടതി തെളിയിച്ചു. എന്നോട് പൊക്കളാൻ പറഞ്ഞു. അടുത്ത വർഷം എന്നെ കാണാൻ വേണ്ടി ഒന്നും കൂടി വരാൻ പറഞ്ഞു കോടതി.
കോടതിക്ക് എന്തിന് ചായ കൊടുക്കാൻ?
അതെ
കോടതി തെളിയിക്കാനായിട്ട് അടുത്ത വർഷം വരാൻ പറഞ്ഞിരിക്കുന്നു.
അതെ,
അടുത്ത പ്രാവശ്യം ഒന്നും കൂടെ ഹിയറിംഗ് അല്ലേ?
യെസ്.
ജനുവരി വരുമ്പോ പറയും, പിന്നെ അടുത്ത ഓണത്തിന് അതിന് ജീവിതം മൂന്നാർ.
അടുത്ത പ്രാവശ്യം കൂടെ ഹിയറിംഗ്. ഇതിപ്പോ
നിങ്ങൾ ആരെങ്കിലും ഇത് കാണുന്നവരാരെങ്കിലും മൂന്നാർ വരാൻ എന്നെ കൂടെ എൻജോയ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. റക്കീബിനെ. എല്ലാവർക്കും എന്താ പറയാ, ഇവിടെ വന്ന് നമുക്ക് വക്കീലന്മാരൊക്കെ കണ്ട് കോടതിയിലുള്ളൊക്കെ കണ്ട് നമുക്ക് അടിച്ചു പൊളിച്ച് പോകാവുന്നതാണ്. ചിരി ചിരിയും കളിയും വാങ്ങി വല്ല ഫൈൻ വാങ്ങാൻ വല്ല ഉറപ്പാണെങ്കിൽ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ ഞങ്ങൾ പോകുന്നതായിരിക്കും. ഓക്കെ, അത്ര ചിരിച്ചപ്പോ ഞാൻ പേടിച്ച് പണ്ടാറം അത്ര ചിരിച്ചടാ.
ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി ചിരിച്ച്.
അയാ
അടുത്ത മാസം ഏഴ് ഒന്ന് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വരാൻ വന്നപ്പോ വരാൻ പറഞ്ഞപ്പോ ഞാൻ ചിരിച്ച്.
നിന്നെ വാടാ പോവാടാ, ഇഷ്കണ്ട വണ്ടി.
അപ്പൊ അങ്ങ് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പടിയോട്ടെ പോക്കെ.
അതെ,
അപ്പൊ അങ്ങനെ വേറൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി വന്നാണ്. അവിടെ ബ്ലോക്കാണ്. കാരണം എന്താണ് ഗ്യാപ്പ് റൂട്ടാ, ഗ്യാപ്പ് റോഡ് ഗ്യാപ്പ് റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള റൂട്ടാണ്. പക്ഷെ മണ്ണിടിച്ചിൽ കാരണം ക്ലോസ് ചെയ്തിട്ടേക്കാണ്. ആംബുലൻസ് ഒക്കെ പോകുന്നുണ്ട്, എമർജൻസി ആയിരിക്കുള്ളൂ. ഓക്കെ, അവിടുത്തെ വ്യൂ കണ്ട സെറ്റ് കട്ട കിട്ടില്ല, വേറെ വിഷയം വ്യൂ. പക്ഷെ ഫോണിൽ അത്ര ഇതായിട്ട് കിട്ടണില്ല. അങ്ങനാണ്. നമ്മ അങ്ങനെ അടുത്ത വ്യൂ പോയിന്റിലോട്ട് ഇറങ്ങിയത്. വാവ്, മൊത്തം തോട്ടം. അടിപൊളി ക്ലൈമറ്റ് ഉണ്ടോ?
ഡോറൊക്കെ അടിച്ചിട്ട് പോയാൽ മതി. ഇങ്ങനത്തെ അവന്മാരൊന്നും കാറി കയറ്റരുത്.
ഈ വരില്ലാത്തവന്മാരല്ലേ
കാറ്
ട്രാവലറിൽ ഇറങ്ങി പോണ ഓർമ്മയാണ്. അടിപൊളി ക്ലൈമറ്റ് ഉണ്ടോ? ആൾ വരാൻ പറ്റിയ സമയമാണ്. പക്ഷെ എവിടെയെങ്കിലും പോയി പെടും, ഇടിഞ്ഞു എവിടെയെങ്കിലും പോയിട്ട്. താഴത്തുണ്ടോ ആ ചെറിയൊരു നല്ലൊരു വെള്ളക്കൊഴുകുന്ന പോലത്തെ സംഭവമാണ്. പക്ഷെ ഫുൾ ഫുൾ അടിപൊളിയാണ്. വാവ്. ഒരു കുഞ്ഞി ബീവറേജ് ഉണ്ട്. അവര് ബിയർ മേടിക്കാൻ വേണ്ടി പോയിരിക്കണ്. ഞങ്ങൾക്ക് അങ്ങനത്തെ ശീലങ്ങളൊന്നുമില്ല. നല്ല പിള്ള. ഇപ്പോഴത്തെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം മഴ പെയ്യും, പിന്നെ മഴ നിൽക്കും, പിന്നെ കോടൊക്കെ ഇറങ്ങും, പിന്നെ മഴ പെയ്യും. അതാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. എന്നാലും നല്ല ഇവിടെ വന്നിട്ട് ഒരുപാട് നേരം ഒരു പത്ത് മിനിറ്റ് ഒന്നും അടുപ്പിച്ച് മഴ പെയ്തിട്ടില്ല അല്ലേ?
അതെ അതെ.
ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ പെയ്തിട്ട് അപ്പം നിൽക്കും. ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്. ആണോ? ഇപ്പം നിന്ന്, ഇപ്പം ചെറിയ മഴയായി. ഇനി ഇതുപോലെ കുറച്ച് കഴിയുമ്പോൾ നിൽക്കും. പിന്നെ ഇത്തിരി കഴിയുമ്പോൾ പിന്നെ ഇതുപോലെ നല്ല മഴ വരും, നിൽക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മൾ ഇന്നലത്തെ ഇന്നത്തെ പരിപാടി തീരാറായിട്ടുണ്ട്.
വാങ്ങുള്ള ഇവിടുത്തെ ട്രിപ്പ് നിന്ന് കഴിയാണ്. നമ്മ പോവാണ്. Bye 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 bye. ആ, ഓക്കെ.
ആ ആ okay okay okay, set set.
അപ്പൊ ഓക്കെ, ബൈ.
പിന്നെ ഞങ്ങൾ വിളിക്കണ്ട.